ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കൊഞ്ച് വെച്ചൊരു ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ കൊഞ്ചൊക്കെ ഇഷ്ടം പോലെ മേടിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ കൊഞ്ച് മേടിക്കുമ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ കൊഞ്ചൊക്കെ ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കൊഞ്ച് ബ്രോസ്റ്റഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിച്ച് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഫ്രഷായിട്ട് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യത്തിലധികം കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ നല്ലത്. അപ്പം ഞാനിതെല്ലാം പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു മണിക്കൂറെന്നുള്ളത് കുറച്ചധികം നേരമായാലും കുഴപ്പമില്ല, നന്നായിട്ട് മസാലയൊക്കെ അതിൽ പിടിച്ചിരിക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ആ മുട്ട പൊട്ടിച്ച് നമ്മൾ പാത്രത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. കോൺഫ്ലെക്സ് നന്നായിട്ട് പൊടിഞ്ഞു പോകണ്ട, ചെറിയ തരിതരി പോലെ വേണം. അപ്പോൾ ഞാൻ കോൺഫ്ലെക്സ് ഒക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കൊഞ്ചൊക്കെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് വലിപ്പമുള്ള കൊഞ്ചല്ല, എന്നാൽ ചെറിയ കൊഞ്ചുമല്ല. അത് കൊഞ്ച് ആദ്യം ഓരോ കൊഞ്ചെടുത്ത് നമ്മൾ ഈ പൊടിയിലേക്ക് മുക്കുക. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയിലേക്കൊന്ന് മുക്കി കൊടുക്കുക. അതിനുശേഷം കോൺഫ്ലെക്സ് നന്നായിട്ട് അതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എല്ലാം കുറച്ച് കൊഞ്ച് അതുപോലെ സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്കിട്ട് കുക്ക് ചെയ്തെടുക്കാം. കൊഞ്ച് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കൂട്ടിയിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം കൊഞ്ചിന് അത്യാവശ്യം വേവുള്ളതായതുകൊണ്ട് തന്നെ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ. അല്ലെങ്കിൽ ഇതിലെ പൊടിയൊക്കെ വീണിട്ട് അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. കൊഞ്ച് ഒരു സൈഡ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കൊഞ്ചെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡ് കൂടി ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
കൊഞ്ച് ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ സോസോ മയോണൈസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ കൊഞ്ചൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ക്രിസ്പിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. പിന്നെ കോൺഫ്ലെക്സിന് പകരം നമ്മൾ 2 റസ്ക് എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി. ഇനി നമുക്ക് കുറച്ച് സോസും കൂടി ചേർത്ത് ഇത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.